അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സാമൂഹ്യ മാധ്യമങ്ങളിൽ കണ്ണീരണിഞ്ഞുകൊണ്ട് നമ്മൾ കണ്ട കാഴ്ചകളിലൊന്നാണ് കോടതി വരാന്തയിൽ വെച്ച് സ്നേഹിക്കുന്ന വ്യക്തിയുടെ കൂടെ പോകാൻ തീരുമാനിച്ച മകളെ ആ ചെറുപ്പക്കാരൻ്റെ വണ്ടിയിലേക്ക് കയറും മുമ്പ് ഉമ്മ പിടിച്ചു വലിക്കാൻ ശ്രമിക്കുന്നതും മനസാക്ഷിക്കുത്തില്ലാതെ ഉമ്മയെ തള്ളിമാറ്റി അവൾ എപ്പോഴോ എവിടെ നിന്നോ പരിചയപ്പെട്ട ആ ചെറുപ്പക്കാരൻ്റെ കൂടെ പോകുന്നതുമൊക്കെ ചിത്രീകരിക്കപ്പെട്ട ആരുടെയോ ഒരു മൊബൈൽ ക്യാമറയിൽ പകർത്തപ്പെട്ട ഒരു വീഡിയോ. അനുദിനം നമ്മളിങ്ങനത്തെ കുറേ കാര്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത് ജാതി നോക്കാതെ വിവാഹം കഴിക്കുന്നവരാണെങ്കിൽ വേറെ ഒരു ഭാഗത്ത് ലിംഗം നോക്കാതെ ആണാണിനെയും പെണ്ണ് പെണ്ണിനെയും കല്യാണം കഴിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ പോകുന്നു. ലഹരി വർദ്ധിച്ചു വരുന്നു, വിവാഹബന്ധ വിച്ഛേദങ്ങൾ കൂടി വരുന്നു, മാതാപിതാക്കളെ സംരക്ഷിക്കാത്ത മക്കൾ വർദ്ധിക്കുന്നു, മക്കളെ പ്രസവിക്കാനും പോറ്റാനും സന്നദ്ധമല്ലാത്ത മാതാപിതാക്കളുണ്ടാകുന്നു. എവിടെയാണ് ഇതിൻ്റെ ഒരു പ്രശ്നം കിടക്കുന്നത്? പലപ്പോഴും നമ്മൾ കാരണങ്ങളെ ചികിത്സിക്കുന്നില്ല, നമ്മൾ പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാനത്തെ 16 കേന്ദ്രങ്ങളിൽ പതിനായിരങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് Family Conference അനൗൺസ് ചെയ്തിട്ടുള്ളത് ആത്മീയ ചൂഷണമടക്കമുള്ള ധാർമ്മിക രംഗത്തെ പ്രശ്നങ്ങൾ ഉൾപ്പെടെയുള്ള ഇത്തരം കാര്യങ്ങളെ അഡ്രസ്സ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. അൽഹംദുലില്ലാ, നിലമ്പൂരിൽ, കണ്ണൂരിൽ, പാലക്കാട് ഒക്കെ ഭംഗിയായി സംഘടിപ്പിക്കപ്പെട്ട ഈ മഹത്തായ ഫാമിലി കോൺഫറൻസുകൾക്കു ശേഷം January 7 ഇടുക്കി ജില്ലയിലെ തൊടുപുഴയിൽ കുമ്പങ്കല്ലിൽ വെച്ച് അടുത്തൊരു ഫാമിലി കോൺഫറൻസിലേക്ക് പ്രവേശിക്കുകയാണ്. ഉപ്പയെയും ഉമ്മയെയും വല്യുപ്പയെയും പേരക്കുട്ടിയെയും മക്കളെയും ഒക്കെ കൂട്ടിയിരുത്തി നമ്മൾ അകപ്പെടാൻ പോകുന്ന അപകടത്തെക്കുറിച്ച്, പാശ്ചാത്യൻ്റെ അവശിഷ്ടങ്ങൾ നെഞ്ചകത്തേറ്റുന്ന ഒരു ജനതയെ സൃഷ്ടിക്കാനുള്ള പദ്ധതിയുടെ നിഗൂഢതകളെക്കുറിച്ച് ആ കോൺഫറൻസ് ഉറക്കെ വിളിച്ചു പറയുകയാണ്. അതുകൊണ്ട് നിങ്ങളുടെയൊക്കെ സാന്നിധ്യം ആ പരിപാടിയിൽ ഉണ്ടാകണമെന്ന് ഈ ഒരു ഘട്ടത്തിൽ അഭ്യർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.